الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക ആദർശം സംരക്ഷിക്കുന്നതോടൊപ്പം ആദർശ സംരക്ഷണത്തിന്റെ ഭാഗമായി സത്യവിശ്വാസികൾ അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. രണ്ടും സംയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നഹു ലം യുഅ്ത അബ്ദുൻ ശൈഅൻ ബഅദൽ യഖീനി അഫ്ളല മിനൽ ആഫിയ വ ഇന്നാ ലനസ്അലുല്ലാഹൽ യഖീന വൽ ആഫിയ. ഒരു ദാസനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിന്റെ അടിമയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അൽ യഖീൻ, ദൃഢവിശ്വാസമാണ്. അള്ളാഹുവിന്റെ ദീനായ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിശ്വാസ കാര്യങ്ങളിലും അനുഷ്ഠാന കാര്യങ്ങളിലും മനസ്സിലാക്കുന്ന കാര്യങ്ങളിൽ ദൃഢമായ ബോധ്യം വരിക എന്നതാണ് ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അവിടെ യഖീൻ എന്ന വാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ സംബന്ധിച്ച്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു ധാരണ ഉണ്ടായാൽ പോരാ, മനസ്സിലാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച ഉത്തമ ബോധ്യം, മാനസികമായ ഒരു ഉറപ്പ് വിശ്വാസികൾക്ക് ലഭിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ദൃഢബോധ്യം വന്നു കഴിഞ്ഞാൽ, അത് അയാളിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് കിട്ടേണ്ടത് എന്താണ്? അൽ ആഫിയ, ശാരീരികവും മാനസികവുമായ ആരോഗ്യം. ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് പിന്നെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠം. വ ഇന്നാ ലനസ്അലുല്ലാഹൽ യഖീന വൽ ആഫിയ, തീർച്ചയായും നാം അള്ളാഹുവിനോട് യഖീനും ആഫിയത്തും ചോദിക്കുന്നു. യഖീനും ആഫിയത്തും അള്ളാഹുവെ നീ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. എന്താണ് ഇത് തമ്മിലുള്ള ബന്ധം? ഇവിടെ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ, ആദർശവും ആരോഗ്യവും ആയി ബന്ധപ്പെട്ട് പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത് നമുക്ക് വേഗം നമ്മൾ ഉൾക്കൊള്ളുന്നതും നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മൾ വിശ്വസിക്കുന്നതും പരമാവധി അതിനനുസരിച്ച് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ആദർശവും ആദർശം മനസ്സിലാക്കലും ആദർശത്തെ സംബന്ധിച്ച ദൃഢബോധ്യവും എന്ന് പറയുന്ന കാര്യം.
എന്നാൽ രണ്ടാമത് പറഞ്ഞ ആരോഗ്യം, ശാരീരികവും മാനസികവുമായ ആരോഗ്യം എന്ന് പറയുന്നത് ഒരു ഐച്ഛികമായ, എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഡോക്ടർമാരോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ അതുപോലുള്ള ആളുകളോ മറ്റോ നമ്മെ കാണുമ്പോ അല്ലെങ്കിൽ നമ്മൾ അവരെ സമീപിക്കുമ്പോൾ അവർ നമ്മെ നമ്മൾ ഉപദേശിക്കും, നിങ്ങൾ നടക്കണം, നിങ്ങൾ ഇളകണം, നിങ്ങൾ സന്തോഷിക്കണം, അങ്ങനെ നിങ്ങൾ ചിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പലപ്പോഴും നമുക്ക് ഉപദേശങ്ങൾ തരും. ആ ഉപദേശം തരുമ്പോൾ മാത്രമാണ് പല ആളുകളും എന്താകുന്നത്, ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതും അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതും. അതേ സമയത്ത് ഇസ്ലാമിക ആദർശം നമ്മൾ വിശ്വസിക്കുന്നതും അത് കൂടുതൽ മനസ്സിലാക്കുന്നതും അതിനനുസരിച്ച് നമ്മൾ ഉറച്ചു നിൽക്കുന്നതും ഈ ഇങ്ങനെ ഇതുപോലുള്ള പുറമുള്ള ആളുകൾ പറഞ്ഞിരുന്നത് കൊണ്ടല്ല, നമുക്ക് തന്നെ അത് അറിയാവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നേരത്തെ പഠിച്ചത് നമ്മൾ വിപുലീകരിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷെ ഇവിടെ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇത് രണ്ടും പരസ്പരം ബന്ധമുണ്ട് എന്നുള്ള, രണ്ടും അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അപ്പൊ ആദ്യം പറഞ്ഞത് അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം, രണ്ടാമത് പറഞ്ഞത് അള്ളാഹുവിന്റെ അനുഗ്രഹമല്ല, അങ്ങനല്ല, രണ്ടും അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അതിന് പല കാരണങ്ങളുണ്ട്. രണ്ടും ചേർത്ത് പറയാൻ കാരണങ്ങൾ പലതുണ്ട്. അതിലൊന്ന്, നമ്മൾ ഒരു ആദർശം വിശ്വസിക്കുമ്പോ ആ വിശ്വസിക്കുന്ന ആദർശം സുബോധത്തോടു കൂടി പിന്നെ നമുക്ക് വിശ്വസിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയണം. ആ ആദർശം പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കണമെങ്കിലും നമുക്ക് എന്ത് വേണം? മാനസികവും ശാരീരികവുമായ ആരോഗ്യം വേണം. അപ്പൊ ഇസ്ലാമിക ആദർശം ശരിയായി ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം? അയാൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ എന്ത് വേണം? ഈ പറഞ്ഞ രണ്ട് സുഖങ്ങളും ആരോഗ്യപരമായി അദ്ദേഹത്തിന് ഉണ്ടാകണം. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ സാധ്യല്ല, അല്ലെങ്കിൽ അതിൽ അപൂർണത വരും. അപ്പോ നിങ്ങൾ വിശ്വസിക്കുന്ന ഇസ്ലാമികമായ ആദർശത്തെ നിങ്ങളുടെ സ്വന്തം ശരീരത്തിലും സമൂഹത്തിലും നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? ആഫിയത്ത് വേണം. ഏത് ആഫിയത്ത് വേണം? മാനസികവും ശാരീരികവുമായ ആഫിയത്ത് വേണം. ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതിയോ? പോരാ. ഇത്രയും പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ഹദീസിൽ മാത്രമല്ല വേറെയും ധാരാളം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്, ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പല പ്രാർത്ഥനകളിലും ഈ കാര്യം ചേർത്ത് പറയുന്നു. മഹാനായ യഹ്യാ നബി അലൈഹി ഇസ്ലാമിന് അദ്ദേഹത്തോട് നബി സല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു ആഹ്വാനം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ്വത്തിൻ. യഹ്യ പ്രവാചകരെ, നിങ്ങൾ തൗറാത്ത് വളരെ ശക്തമായി നിങ്ങൾ ഏറ്റുവാങ്ങണം. ഖുദിൽ കിതാബ ബിഖുവ്വത്തിൻ, അവിടെ കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൗറാത്താണ്.
യഹ്യാ നബി അലൈഹി സ്വലാമിന് സ്വന്തമായി വേദഗ്രന്ഥം അവതരിപ്പിച്ചു കൊടുത്തിട്ടില്ലാത്തത് കൊണ്ട് മുൻ വേദഗ്രന്ഥമായ തൗറാത്ത്, മൂസാ നബിക്ക് നൽകിയ തൗറാത്ത്, അത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ശക്തമായി ഏറ്റെടുക്കണം. ഖുദ്, ഏറ്റെടുക്കണം. എങ്ങനെ ഏറ്റെടുക്കണം? ബി ഖുവ്വത്തിൻ, ഖുവ്വത്തോടു കൂടി നിങ്ങൾ ഏറ്റെടുക്കണം, ബലമായി ഏറ്റെടുക്കണം, ശക്തമായി ഏറ്റെടുക്കണം. ഇത് യഹ്യാ നബിയോട് മാത്രമുള്ള ഒരു ആഹ്വാനല്ല. സത്യവിശ്വാസികളോട്, മുസ്ലിങ്ങളോട് വിശുദ്ധ ഖുർആൻ ഏറ്റുവാങ്ങുമ്പോഴും മുൻകാല സമൂഹങ്ങളിൽ ജീവിച്ച ആളുകളോട് അവരുടെ വേദഗ്രന്ഥങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴൊക്കെ അലസ മനസ്കരായും അവശ ശരീരന്മാരുമായിക്കൊണ്ട് വേദഗ്രന്ഥങ്ങൾ ഏറ്റെടുക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോ ഇതൊക്കെ നമുക്ക് ആ ഒരു തന്റെ ഇടത്തോടു കൂടി, ആ ഒരു ശക്തമായ ശരീരത്തോടും മനസ്സോടും കൂടി നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണമെങ്കിൽ അതിനനുസരിച്ച് സംവിധാനം ഈ വിശ്വാസികളുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. അല്ലാതെ അള്ളാഹുവിനെ പറ്റിയും പിന്നെ പരലോകത്തെ പറ്റിയും അമ്പിയാക്കന്മാരെ പറ്റിയും ഒക്കെ തന്നെ ശക്തമായ വിശ്വാസം നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുക, അതേ സമയത്ത് അത് പ്രയോഗവൽക്കരിക്കാൻ, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ തന്നെ അത് പ്രയോഗവൽക്കരിക്കാൻ നമുക്ക് കഴിയുന്ന ശാരീരികവും മാനസികവുമായ അവസ്ഥ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് യോജിച്ചു പോകുന്ന കാര്യമല്ല. എന്നിട്ട് പറയുന്നു ആതൈനാഹുൽ ഹുക്മ സബിയ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, നാം അദ്ദേഹത്തിന് യഹ്യാ നബിക്ക് ചെറുപ്പം മുതൽക്ക് തന്നെ യുക്തിബോധം കൊടുത്തു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽക്ക് തന്നെ ശൈശവ ഘട്ടത്തിൽ തന്നെ സത്യവിശ്വാസ സമൂഹത്തിൽ മുളപ്പിച്ചെടുക്കേണ്ടുന്ന, പറഞ്ഞു കൊടുക്കേണ്ടുന്ന, വളർത്തിയെടുക്കപ്പെടേണ്ടുന്ന ഗുണങ്ങളാണ് ഈ പറയുന്ന യുക്തിബോധം, യുക്തിചിന്ത, അല്ലെങ്കിൽ പിന്നെ ആ പിന്നെ ആ ആ പറയുന്ന കാര്യം എന്ന് പറയുന്നത് മാനസികമായ ബുദ്ധിപരമായ ഒരു ശേഷിയാണ്. അതേ സമയത്ത് ശാരീരികമായ ശേഷി വേറെയുമാണ്. അപ്പൊ യഹ്യാ നബിക്ക് ചെറുപ്പം മുതൽക്ക് തന്നെ നാം അത് കൊടുത്തിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറും മിനൽ മുഅ്മിനിൽ ലഈഫ് വഫീ കുല്ലിൻ ഖൈർ. എല്ലാ സത്യവിശ്വാസികളിലും നന്മയുണ്ട്. ദുർബലനാണെങ്കിലും ശക്തവാനാണെങ്കിലും എല്ലാ സത്യവിശ്വാസികളിലും നന്മയുണ്ട്. ഒരാൾക്ക് ശാരീരികമായ മാനസികമായ ദൗർബല്യമുണ്ട് എന്നതുകൊണ്ട് അള്ളാഹു അവരെ എന്ത് ചെയ്യുന്നില്ല, അവഗണിക്കുന്നില്ല. പക്ഷേ ദുർബലനായ സത്യവിശ്വാസിയേക്കാൾ ശക്തനായ സത്യവിശ്വാസിയാണ് ഉത്തമൻ. എല്ലാവരെയും അള്ളാഹു പരിഗണിക്കുന്നു. പക്ഷേ ദുർബലനായ സത്യവിശ്വാസിയേക്കാൾ ശക്തനായ സത്യവിശ്വാസിയാണ് ഏറ്റവും ഉത്തമൻ എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം, നിങ്ങൾ ഏറ്റെടുക്കുന്ന നിങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? ഇത് രണ്ടും ആവശ്യമാണ് എന്നുള്ളതാണ്.
അപ്പോ ഈ നമ്മുടെ നാട്ടില് മുസ്ലിങ്ങൾക്കെതിരിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കായികമായ പരിശീലനങ്ങൾക്കെതിരിൽ ആളുകൾ പലതരത്തിലുള്ള പ്രചാരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അവര് നമ്മൾ ശക്തരാകുന്നതോ ആരോഗ്യവാന്മാരാകുന്നതോ പലതരത്തിൽ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ആ രീതിയിൽ ആരോഗ്യവാന്മാരാകുകയും മാനസികമായ ക്ഷമത കൈവരിക്കുകയും ചെയ്യുമ്പോൾ അത് അതിലൂടെ ഇസ്ലാമിക ആദർശം സമൂഹത്തിൽ പ്രചരിച്ചു പോകും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് അതിൻ്റെതായ ഒരു അന്തസ്സ് കിട്ടിപ്പോകും എന്ന ഒരു ആശങ്കയാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും എല്ലാവരും ആദർശപരമായി ശക്തവാന്മാരാവുകയും അതോടൊപ്പം ആ ആദർശം പ്രതിനിധീകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ശാരീരികവും മാനസികവുമായ ഒരവസ്ഥയിലേക്ക് ഉയരുകയും അതിനാവശ്യമായ മാർഗങ്ങൾ കണ്ടെത്തുകയും അത് പരിശീലിക്കുകയും അത് വ്യാപിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ആ രീതിയിൽ ഇസ്ലാമിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പിന്നെ പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനും പ്രകാശിപ്പിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനാവശ്യമായ സന്നദ്ധതകൾ സ്വയം കൈവരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുകയും പിന്നെ നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.